ഈ റോണി കെ ബേബി ഇവിടെ ഉന്നയിച്ച ഒരു ആക്ഷേപം, എസ് ഐ ടി നിഷ്പക്ഷമായി നീങ്ങുന്നുവെങ്കിൽ കടകംപള്ളിയെ കാര്യങ്ങൾ അറിയാനായി വിളിച്ചു വരുത്തിയത് മൂന്ന് ദിവസം കഴിഞ്ഞാണ് മാധ്യമങ്ങൾ അറിയുന്നത്. പക്ഷേ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാനായി ഒരുങ്ങുമ്പോൾ തന്നെ മാധ്യമങ്ങൾ അറിയുന്നു. അപ്പോൾ അതിലവർക്ക് എന്തോ സംശയം തോന്നുമെന്നാണ്.
അല്ല, ഞാനത് അല്ല ഞാനത് പറയാൻ വരികയായിരുന്നു, ഞാനത് പറയാൻ തുടങ്ങുകയായിരുന്നു താങ്കളുടെ ഈ ചോദ്യം വരുന്നതിന് മുമ്പ് തന്നെ. ഏതായാലും ചോദിച്ചത് നന്നായി. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ കേരളത്തിലെ മാധ്യമങ്ങൾ, print media, electronic media, social media, പ്രതിപക്ഷ നേതാക്കൾ എത്ര ദിവസമാണ് നാട് നിരങ്ങിയത്? എത്ര ദിവസമാണ്? കണ്ടില്ലേ, നമ്മളെല്ലാം കണ്ടതല്ലേ? ഉണ്ണികൃഷ്ണൻ പോറ്റി എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? ഇതായിരുന്നല്ലോ വാദം. എസ് ഐ ടിയെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിശ്ചയിച്ചതിന് ശേഷം അതായിരുന്നല്ലോ. അവസാനം ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നീടോ മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്യുന്നത് മാധ്യമങ്ങൾ അറിയുന്നത് എപ്പോഴാണ്? പെരുന്നാൾ അങ്ങേരുടെ വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അറിയുന്നത് അല്ലേ?
അതെ.
എന്തുകൊണ്ട് മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്യുന്നത് പറഞ്ഞില്ല? കാര്യം മുരാരി ബാബു കോൺഗ്രസ്സുകാരനാണല്ലോ, I N T U C നേതാവല്ലേ. അയാൾ അറസ്റ്റ് ചെയ്യുന്നത് എന്തുകൊണ്ട് മാധ്യമങ്ങളോട് പറഞ്ഞില്ല എന്ന് എന്താ ഇവർ ചോദിക്കാത്തത്? പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി കൂടെ പറയാം കേട്ടോ. ഈ ഈ ഈ ചോദ്യത്തിന് തന്ത്രിമാരെ ചോദ്യം ചെയ്തല്ലോ. ചന്ദ്ര തന്ത്രിമാരെ ചോദ്യം ചെയ്തത് പുറത്തു വരുന്ന എപ്പോഴാണെന്നറിയാമോ? ചോദ്യം ചെയ്തത് രാവിലെ ആണെങ്കിൽ ഈ വിവരം പുറത്തു വരുന്നത് വൈകുന്നേരമാണ്, ഒരു ദിവസം. അപ്പൊ എന്നിട്ട് പറയുന്നത് എന്താണെന്നറിയാമോ? രണ്ടാഴ്ച മുമ്പ് ചോദ്യം ചെയ്തു. എനിക്ക് കിറു കൃത്യം അറിയാം ഇവരെ എവിടെ വെച്ചാ ചോദ്യം ചെയ്തത്, ആരൊക്കെയാണ് ചോദ്യം ചെയ്തതെന്നുള്ള കിറു കൃത്യം അറിയാവുന്ന ആളാണ് ഞാൻ. ആ ദിവസം, അന്നേ ദിവസമാണ് ഈ സംഭവം നടക്കുന്നത്. ഞാനന്ന് ചാനൽ വേറൊരു ചാനൽ ചർച്ചയ്ക്ക് പങ്കെടുക്കുകയും ചെയ്തയാളാണ്. അന്ന് രാവിലെ ചോദ്യം ചെയ്തിട്ട് പറയുകയാണ് മാധ്യമങ്ങൾ രണ്ടാഴ്ച മുമ്പാണ് ചോദ്യം ചെയ്തത്. ആ വാർത്തകൾ വരുന്ന ആ രീതി, കാര്യം അതിന് അതിൻ്റെ ജാള്യത ഉണ്ടല്ലോ. ഒന്ന് തന്ത്രിമാരാണ്, പിന്നെ ഈ ദൈവതുല്യൻ ആണല്ലോ തന്ത്രി എന്ന് പറയുന്നത്. നിങ്ങൾ പറയുന്ന പിന്നെ കടകംപള്ളി സുരേന്ദ്രനൊന്നും അല്ല കേട്ടോ ദൈവതുല്യൻ, അതിന് വരാൻ പോകുന്നേ ഉള്ളൂ. അതിന്റെ കാര്യങ്ങളിലൊക്കെ ഞാനിപ്പോ കൂടുതൽ കടക്കാൻ ഉദ്ദേശിക്കാത്തത് കൊണ്ടാണ്. ഈ ദൈവതുല്യം എല്ലാം ചോദ്യം ചെയ്ത് കഴിഞ്ഞപ്പോ രണ്ടാഴ്ച മുമ്പാണ് എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചതാണ് ഈ മാധ്യമങ്ങൾ. ഞാൻ പിന്നെ ഇടയ്ക്ക് സമ്പത്ത് പറഞ്ഞല്ലോ വേറൊരു ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ കാര്യം. വ്യക്തിപരമായി ഞാനത് ഉൾപ്പെട്ടിട്ടുള്ള ആളായതുകൊണ്ട് ഒരു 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 മുപ്പത് സെക്കൻഡ് ഒരു കാര്യം ഒന്ന് പറയാം. രാമൻ നായർ ഞാൻ കോട്ടയം ഗസ്റ്റ് ഹൗസിൽ നേരിട്ട് കണ്ടു പറഞ്ഞു, നിങ്ങൾ ഈ പണി നിർത്തണം. അപ്പൊ ഞാനന്ന് കോട്ടയത്താണ് ഒരു മാധ്യമത്തിൽ ജോലി ചെയ്യുന്നത്, ഡെസ്കിൽ. നിങ്ങൾ ഈ പണി നിർത്തണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട മിസ്റ്റർ രാമൻ നായർ, ഞാനിത് എഴുതും, എഴുതി തൊലയ്ക്കും എന്നാ ഞാൻ പറഞ്ഞ പ്രയോഗിച്ച പദം. നിങ്ങളൊന്ന് പണി നോക്ക് എന്ന് എന്നെ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞ. ഒരു ദിവസം ഉച്ചയ്ക്ക് അങ്ങനെ ഉണ്ടോണ്ടിരിക്കുമ്പോഴാണ് ഞാൻ കോട്ടയം കോട്ടയം ഗസ്റ്റ് ഹൗസിൽ ചെന്ന് ഈ വിവരം നേരിട്ട് പറയുന്നത് ആ മനുഷ്യനോട്. ചെയ്തില്ല. ഞാൻ എൻ്റെ മൂന്ന് ദിവസം കൂടെ വെയിറ്റ് ചെയ്തു, ഈ കാശ് വാങ്ങിച്ചവർക്ക് തിരിച്ചു കൊടുക്കുമെന്ന് അറിയാൻ കൂടി. അപ്പൊ അവരാണ് എൻ്റെ അടുത്ത് ഈ പരാതി കൊണ്ട് വരുന്നത് കോട്ടയത്ത്.
ചെയ്തില്ല. തുടർച്ചയായി എട്ട് ദിവസം അജിം സാറ് ഞാൻ ഒന്നാം പേജ് സ്റ്റോറി ചെയ്തു. പരമ്പരയായിട്ടല്ല, ഓരോ ദിവസം ഓരോ സ്റ്റോറി. അത്രക്കുണ്ടായിരുന്ന അഴിമതി, ഓരോ അഴിമതി കഥയായിട്ടാണ് പുറത്ത് എഴുതുന്നത്. അങ്ങനെയാണ് ഈ മനുഷ്യൻ നാണം കെട്ട് ഇറങ്ങി പോകേണ്ടി വന്നത്, ഈ രാമൻ നായർ. ഇപ്പൊ എവിടെയാണെന്നുള്ളത് അറിയാമല്ലോ. അപ്പോ ഈ അതിന്റെ ചരിത്രം ഇതാണ്. അങ്ങനെയാണ് ഈ നാലെന്നുള്ള രണ്ടാക്കി കുറയുന്നത്, അങ്ങനെയാണ്. അത് വേറൊരു സംഗതി. അപ്പൊ ഇത് ഈ നിയമം എവിടെ നിൽക്കുന്നു, പിന്നെ വ്യവസ്ഥകൾ എങ്ങനെ പോകുന്നു, ദേവസ്വം ബോർഡ് ആര് ഭരിക്കുന്നു, ഇതൊക്കെ നമുക്ക് പഠിക്കാൻ ഒരു പ്രയാസവുമില്ല. ഞാൻ വാസ്തവത്തിൽ ഈ ഇത്രയധികം ഗഹനമായി ഇതിലേക്ക് ഇതിന്റെ കവനന്റ് അടക്കമുള്ള കാര്യങ്ങൾ നിഷ്കൃഷ്ടമായി പഠിക്കാൻ തീരുമാനിച്ചതും ചെയ്തതും ഇതിന് ശേഷമാണ്, ഈ ശബരിമല കേസ് വന്നതിന് ശേഷമാണ്. അപ്പോഴാണ് നമ്മൾ അതിനകത്ത് വലിയ വലിയ അടരുകൾ മനസ്സിലാക്കുന്നത്. ഇത് ഗവൺമെന്റിന് തീരെ ചെറിയ പങ്കേ ഉള്ളൂ, റോളേ ഉള്ളൂ ദേവസ്വം ബോർഡ് ഭരണത്തിൽ നിർവഹിക്കാനായിട്ടുള്ളത്. ചെയ്യേണ്ടത് ദേവസ്വം ബോർഡ് തന്നെയാണ്, സർക്കാരല്ല. അത് പിന്നെ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞ യാഥാർത്ഥ്യമായി നിലനിൽക്കെ എന്തിനാണ് രാഷ്ട്രീയ ശത്രുത മനസ്സിലുള്ളത് കൊണ്ട് ഇത്തരത്തിലുള്ള വൈതാളികന്മാരുടെ പണിക്ക് ഇദ്ദേഹത്തെ പോലുള്ള പ്രിയപ്പെട്ട പ്രൊഫസറെ പോലുള്ള ആൾക്കാർ മുതിരുന്നത് എന്നുള്ളത് എപ്പോഴും ഞാൻ സ്വയം ആലോചിച്ച് അതിശയിക്കാറുള്ളൊരു കാര്യമാണ് ദിൽഷാദ്.